ഇക്കഴിഞ്ഞ സെപ്റ്റംബറിലായിരുന്നു നടൻ കൃഷ്ണകുമാറിന്റെ മകൾ ദിയയുടെയും സുഹൃത്തായ അശ്വിന്റെയും വിവാഹം കഴിഞ്ഞത്. ഏതാനും മാസങ്ങൾ കഴിഞ്ഞപ്പോൾ തന്നെ ദിയ ഗർഭിണിയാണെന്ന തരത്തിൽ വാർത്തകളും പ്രചരിച്ചിരുന്നു. താരപുത്രിയുടെ സ്ഥിരം പ്രേക്ഷകർ തന്നെയാണ് ദിയയുടെ ശരീരത്തിലും പെരുമാറ്റത്തിലുമുള്ള മാറ്റങ്ങൾ ശ്രദ്ധിച്ച് ഗർഭിണിയാണെന്ന് പ്രവചിച്ചത്. എന്നാൽ അതിനൊന്നും ദിയ കൃത്യമായ മറുപടികൾ നൽകിയിരുന്നില്ല. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഇരുവരും ലണ്ടനിലേക്ക് ഹണിമൂൺ യാത്രയും പോയി. അവസാനം ഇപ്പോഴിതാ ആരാധകരുടെ കാത്തിരിപ്പുകളെല്ലാം അവസാനിപ്പിച്ച് വളരെ നാളുകളായുള്ള ചോദ്യത്തിന് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് ദിയയും അശ്വിനും. താൻ ഗർഭിണിയാണെന്നും എല്ലാം രഹസ്യമായി സൂക്ഷിച്ചത് മൂന്നാം മാസത്തെ സ്കാനിംഗ് കഴിയുന്നതിനു വേണ്ടിയായിരുന്നുവെന്നുമാണ് പ്രഗ്നൻസി റിവീലിംഗ് പോസ്റ്റിൽ ദിയ കുറിച്ചത്. സോഷ്യൽ മീഡിയയിൽ ദിയ പങ്കുവച്ച വീഡിയോയും കുറിപ്പും ഇതിനോടകം തന്നെ വൈറലായി മാറുകയാണ്. നടൻ കൃഷ്ണകുമാറിന്റെയും സിന്ധു കൃഷ്ണയുടെയും മക്കളിൽ ഏറ്റവും ആദ്യം വിവാഹം കഴിക്കുന്നത് ദിയയാണെന്ന് ആ കുടുംബത്തിലുള്ളവരെ പോലെ തന്നെ ആരാധകർക്കും ഉറപ്പായിരുന്നു. അതുപോലെ തന്നെയായിരിക്കും അമ്മയാകുന്ന കാര്യത്തിലും സംഭവിക്കുക എന്നും അവരെ ഇഷ്ടപ്പെടുന്നവർ തീർച്ചപ്പെടുത്തിയിരുന്നു. അതിനു കാരണം പലപ്പോഴായി ദിയ തന്നെ വീഡിയോകളിൽ സൂചിപ്പിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. മാത്രമല്ല, കുഞ്ഞുങ്ങളെന്നാൽ ദിയയ്ക്ക് വളരെ ഇഷ്ടവുമാണ്. അശ്വിന്റെ ചേട്ടന്റെ മകൾ ആരുവായാലും വീട്ടിലെ സെർവന്റിന്റെ മകനായാലും തൻവിയുടെ മകൻ ലിയാനെ ആയാലും വളരെ പെട്ടെന്നാണ് ദിയ കുഞ്ഞുങ്ങളുമായി അടുക്കുന്നതും സൗഹൃദത്തിലാകുന്നതും. അവരെ വിട്ടുപിരിയാൻ നേരം ദിയയ്ക്ക് വളരെയധികം സങ്കടവുമാണ്. പലപ്പോഴും ദിയ തന്റെ വീഡിയോകളിലൂടെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട് കല്യാണം കഴിഞ്ഞാൽ ഉടനെ കുഞ്ഞുങ്ങൾ വേണമെന്നും ഭർത്താവും കുട്ടികളുമായുള്ള സിമ്പിൾ ജീവിതമാണ് തന്റെ ആഗ്രഹമെന്ന് ദിയ തുറന്നു പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, താൻ ചെറിയ കുട്ടിയല്ല, ഇരുപത്തിയാറ് വയസ്സായി. ഒരു കുഞ്ഞിനെ വളർത്താനുള്ള പ്രായവും കഴിവും മറ്റാരെക്കാളും തനിക്കുണ്ടെന്ന വെളിപ്പെടുത്തൽ കൂടിയായിരുന്നു ദിയ നടത്തിയത്. അതിനു പിന്നാലെയാണ് വിവാഹവും ഇപ്പോൾ ഗർഭിണിയുമായിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ എപ്പോഴും ചർച്ചയാകുന്ന ഇൻഫ്ലുവൻസറാണ് diya krishna. സഹോദരിമാരും അമ്മയുമെല്ലാം സോഷ്യൽ മീഡിയയിൽ സജീവമാണെങ്കിലും ഇവരെക്കാളും കൂടുതൽ ചർച്ചയാകാറ് എപ്പോഴും ദിയയാണ്. തന്റെ സ്വകാര്യ ജീവിതത്തെക്കുറിച്ച് ഒരു മറയും കൂടാതെ തുറന്നു പറയുന്നതാണ് ദിയയുടെ പ്രത്യേകത. അടുത്ത കാലത്ത് കേരളത്തിൽ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും ശ്രദ്ധ നേടിയ വിവാഹം ദിയയുടേതാണ്. ആഘോഷപൂർവ്വം നടന്ന വിവാഹത്തിൽ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളുമെല്ലാം പങ്കെടുത്തിരുന്നു. പിന്നാലെ തന്റെ ഓൺലൈൻ ബിസിനസിന്റെ പേരിൽ ഒരു വിവാദത്തിലും ചെന്നുപെട്ടിരുന്നു. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസവും ബിഗ് ബോസ് താരം സിജോയുടെ മുഖത്ത് വിവാഹാഘോഷത്തിനിടെ സുഹൃത്ത് കേക്ക് തേച്ചതുമായി ബന്ധപ്പെട്ടും ദിയ ഒരു വിവാദത്തിൽ പെട്ടിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.